പണ്ടൊരിക്കല് ഒരു സമുദ്രതീരത്ത് ഒരു മനുഷ്യനിങ്ങനെ ഇരുന്ന് വിളിച്ചു പറയുകയാണ്, നിങ്ങൾ ആരെങ്കിലും അക്രമം കാണിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ നോക്കൂ, ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ടുകൊണ്ട് ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് ചെന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആ മനുഷ്യൻ പറയുകയാണ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഥ പറയുകയാണ്, ഞാൻ ഒരു പോലീസുകാരനായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഈ സമുദ്രതീരത്ത് ഞാൻ വന്നപ്പോൾ ഒരു മുക്കുവൻ വലിയൊരു മീനിനെ പിടിച്ചുകൊണ്ട് അദ്ദേഹം വരുന്നുണ്ട്. ഞാൻ ആ മുക്കുവനോട് ചെന്ന് ചോദിച്ചു, നിങ്ങൾ ഈ മീനിനെ എനിക്ക് സൗജന്യമായി തരുമോ? മുക്കുവൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരു വില പറഞ്ഞു. ആ വിലക്ക് നിങ്ങൾ എനിക്ക് തരാമോ എന്ന് ചോദിച്ചപ്പോൾ അതിനും മുക്കുവൻ സമ്മതിച്ചില്ല. സൗജന്യമായിട്ടും വിലക്ക് വാങ്ങാമെന്ന് പറഞ്ഞിട്ടും മുക്കുവൻ എനിക്ക് മീനെ തരാതായപ്പോൾ എനിക്ക് വല്ലാത്ത ദേഷ്യം വരുന്നു. ഞാൻ ആ മുക്കുവനെ ആക്രമിച്ചുകൊണ്ട് ആ മീനിനെ സ്വായത്തമാക്കുകയാണ്. ആ മീനിനെ കൊണ്ട് ഞാൻ വീട്ടിലേക്ക് നടന്നപ്പോൾ, കുറച്ചു പടി മുന്നോട്ട് നടന്നപ്പോൾ ആ മീന് എൻ്റെ തള്ളവിരലിൽ കടിക്കുന്നുണ്ട്. അസഹ്യമായ വേദനയായിരുന്നു. ഞാൻ ഒരുപാട് ശ്രമിച്ചു മീനിനെ കടിപിടിപ്പിക്കുവാൻ. എത്ര ശ്രമിച്ചിട്ടും മീൻ കടിവിടുന്നില്ല. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലെത്തി. വീട്ടിൽ നിന്ന് ഭാര്യയും കുഞ്ഞുങ്ങളുമെല്ലാം ശ്രമിച്ചിട്ടും മീന് കടിവിടുന്നില്ല. മീൻ കടിവിട്ടപ്പോൾ എൻ്റെ തള്ളവിരലിൽ വലിയൊരു മുറിയുണ്ടായിരുന്നു. ഞാൻ ഉടനെ ഡോക്ടറുടെ അടുത്ത് ചെന്നുകൊണ്ട് മുറി കാണിക്കുകയാണ്. ഡോക്ടർ മുറി പരിശോധിച്ചതിന് ശേഷം പറഞ്ഞു, നിങ്ങൾക്ക് ക്യാൻസർ വന്നിട്ടുണ്ട്, ആ തള്ളവിരൽ മുറിച്ചു മാറ്റണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലേക്കും ഈ ക്യാൻസർ സ്പ്രെഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ തള്ളവിരൽ മുറിക്കുകയാണ്. തള്ളവിരൽ മുറിച്ചു കഴിഞ്ഞിട്ടും എനിക്കെൻ്റെ വേദന മാറുന്നില്ല. പിന്നീട് വേദന എൻ്റെ കഫിൻ്റെ ഭാഗത്തിലേക്ക് എത്തുകയാണ്. അങ്ങനെ ഞാൻ എൻ്റെ കൈപ്പത്തി മുറിച്ച് കളയുകയാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൈപ്പത്തി മുറിച്ച് കളയുകയാണ്. പിന്നീട് ആ വേദന എൻ്റെ മുട്ടുകൈയിലേക്ക് എത്തുകയാണ്. അങ്ങനെ അവിടെയും മുറിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതും ഞാൻ മുറിച്ച് കളയുകയാണ്. വേറൊരു മാർഗവും എനിക്കുണ്ടായിരുന്നില്ല. പിന്നെയും അസഹ്യമായ വേദന വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ആ ക്യാൻസർ എൻ്റെ കൈ മൊത്തം സ്പ്രെഡായിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ആ കൈ മുഴുവനായിട്ട് മുറിച്ച് കളയുകയാണ്. എന്നിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരിലേക്ക് വന്നപ്പോൾ കൂട്ടുകാരെന്നോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണിങ്ങനെ കൈ മുറിച്ച് കളയാൻ കാരണം? ഞാൻ പറഞ്ഞു, എന്നെ ഇങ്ങനെ ഒരു മീൻ കടിച്ചതാണ്. ഞാൻ ആ കഥ മുഴുവനായിട്ട് അവരെ പറഞ്ഞു കേൾപ്പിക്കുകയാണ്. എൻ്റെ കൂട്ടുകാരെന്നോട് പറയുന്നുണ്ട്, നിങ്ങളുടെ തള്ളവിരൽ മുറിച്ചു കളഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ ആ മുക്കുവനെ കണ്ടിരുന്നെങ്കിൽ, അവരോട് മാപ്പ് ചോദിച്ചിരുന്നെങ്കിൽ നിങ്ങളൊരിക്കൽ രക്ഷപ്പെടുമായിരുന്നു. ഇനി നിങ്ങളുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ എങ്ങനെയെങ്കിലും ആ മുക്കുവനെ കണ്ടുപിടിച്ച് അവരോട് മാപ്പ് ചോദിക്കണമെന്ന് എൻ്റെ കൂട്ടുകാരെന്നോട് സജസ്റ്റ് ചെയ്യുകയാണ്.
ഞാൻ ഉടനെ തന്നെ ആ മുക്കുവനെ അന്വേഷിച്ചിറങ്ങുകയാണ്. വർഷം ഒരുപാട് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ സമുദ്ര തീരത്ത് നിന്ന് എനിക്ക് ആ മുക്കുവനെ കണ്ടുകിട്ടി. ഞാൻ അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീണുകൊണ്ട് മാപ്പിന് ചോദിക്കുന്നുണ്ട്, മാപ്പ് അപേക്ഷിക്കുന്നുണ്ട്. അദ്ദേഹം എന്നോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്, നിങ്ങൾക്ക് ഞാൻ എന്തിനാണ് മാപ്പ് തരേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കൊടുത്തു, നിങ്ങളുടെ കയ്യിൽ നിന്ന് മീൻ ആക്രമിച്ചു വാങ്ങിയ ആ ഒരു പോലീസുകാരനായിരുന്നു ഞാനെന്ന് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. അദ്ദേഹം എനിക്ക് മാപ്പ് നൽകുകയാണ്. ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങൾ എന്നെക്കുറിച്ച് അള്ളാഹുവിനോട് പരാതി പറഞ്ഞിരുന്നോ? അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് ആക്രമിച്ച് മീൻ വാങ്ങിയെടുത്തപ്പോൾ ഞാൻ നിങ്ങളെക്കുറിച്ച് അള്ളാഹുവിനോട് പരാതി പറഞ്ഞിരുന്നു എന്ന് അദ്ദേഹം എന്നോട് പറയുകയാണ്. ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു ഗുണപാഠമുണ്ട്. ആക്രമിക്കപ്പെട്ടവൻ്റെ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ നാം ആരെയും ആക്രമിക്കാൻ ശ്രമിക്കരുത്.